തിരുവനന്തപുരം ശ്രീചിത്രയിൽ ന്യൂറോ ഇന്റർവെൻഷൻ റേഡിയോളജി വിഭാഗത്തിൽ മുടങ്ങിയ ശസ്ത്രക്രിയകൾ ഇന്ന് പുനരാരംഭിക്കും. ഇന്ന് ആറ് ശസ്ത്രക്രിയകൾ നടക്കും. ഒരാഴ്ച നീണ്ട പ്രതിസന്ധിക്കൊടുവിലാണ് ശസ്ത്രക്രിയകൾ പൂർണ്ണതോതിൽ വീണ്ടും തുടങ്ങുന്നത്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ഇവിടുത്തെ പ്രതിസന്ധി പൂർണ്ണമായും അവസാനിക്കുകയാണോ?
ആ ദിവ്യ, അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉപകരണങ്ങളില്ലാതെ തിരുവനന്തപുരം ശ്രീചിത്രയിലെ ന്യൂറോ ഇന്റർവെൻഷണൽ റേഡിയോളജി ശസ്ത്രക്രിയകൾ പൂർണ്ണമായും മുടങ്ങുന്ന സ്ഥിതി കഴിഞ്ഞ ആഴ്ചകളിൽ ഉണ്ടായിരുന്നു. അതിന് താൽക്കാലികമായിട്ടുള്ള പരിഹാരം ഇപ്പോൾ ഉണ്ടാവുകയാണ്. ഇന്നു മുതൽ ശസ്ത്രക്രിയകൾ പൂർണ്ണതോതിൽ നടത്താനുള്ള തീരുമാനത്തിലേക്ക് ആശുപത്രി അധികൃതർ എത്തിയിട്ടുണ്ട്. എച്ച് എൽ എല്ലിന്റെ കീഴിലുള്ള അമൃത് ഫാർമയിൽ നിന്ന് ഉപകരണങ്ങൾ എത്തിച്ചാണ് ശസ്ത്രക്രിയകൾ പൂർണ്ണതോതിൽ നടത്തുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടയ്ക്ക് ഒന്ന് രണ്ട് ശസ്ത്രക്രിയകൾ നടത്തിയെങ്കിലും പൂർണ്ണതോതിൽ അത് പുനരാരംഭിച്ചിരുന്നില്ല. ഇന്നു മുതൽ അത് പൂർണ്ണതോതിൽ ശസ്ത്രക്രിയകൾ തുടങ്ങുകയാണ്. ന്യൂറോ ഇന്റർവെൻഷണൽ റേഡിയോളജി ശസ്ത്രക്രിയകളാണ് ഇന്നു മുതൽ സാധാരണ നിലയിൽ നടക്കുക. ഇന്നിപ്പോൾ ആറ് ശസ്ത്രക്രിയകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ തന്നെ പല ഇടങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളുണ്ട്, മറ്റ് തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള രോഗികളുണ്ട്. അതടക്കമുള്ള രോഗികളുടെ ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചിരുന്നു. അത് വരും ദിവസങ്ങളിൽ പൂർണ്ണതോതിൽ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയും ആശുപത്രി അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. ദിവ്യ.